Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. നമ്മുടെ പരിമിതികൾ തിരിച്ചറിയുന്ന സമയം. നാം നമ്മോട് തന്നെ അല്ലെങ്കിൽ നമുക്കൊപ്പമുള്ളവരോട് വിളിച്ച് പറയാറുണ്ട്, എനിക്ക് ഇനി ഒന്നിനും കഴിയത്തില്ല, എനിക്ക് ചെയ്യുവാൻ കഴിയുന്നതൊക്കെയും നന്നായി ഞാൻ ചെയ്തു, ആവശ്യങ്ങൾ ഇനിയും ഒത്തിരി കാണും, ഇനിയും ഒത്തിരി മുൻപോട്ട് പോകേണ്ടതുണ്ട്, അറിയാം, പക്ഷേ ഇനി എന്നെക്കൊണ്ട് പറ്റത്തില്ല, എൻ്റെ കഴിവിൻ്റെ പരമാവധി അറ്റ് മാക്സിമം ഞാൻ ചെയ്തു. ലോകവും പലപ്പോഴും നമ്മെ നോക്കി പറയാറുണ്ട്, നിനക്ക് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ, ഇതിനപ്പുറം അല്ലേ ഒരു ജോലിയുണ്ടല്ലോ, ഇനി എന്തിനാ I L T എക്സും എം ഒ എസും ഒക്കെ എഴുതി, അതിൻ്റെ ആവശ്യമുണ്ടോ, ഇതിൽ തന്നെ തുടരുന്നതല്ലേ നല്ലത്, നിന്നെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല, പരിധി വയ്ക്കുന്നു. മക്കളെ നോക്കി പലപ്പോഴും സമൂഹം പറയാറുണ്ട്, ഈ മക്കളെയാണോ നീ പഠിപ്പിച്ച് ഡോക്ടറും എഞ്ചിനീയറും അങ്ങനെയൊക്കെ ആക്കാൻ പോകുന്നേ, അവരെ കൊണ്ട് പറ്റത്തില്ല, നിനക്കറിയത്തില്ലേ, നിൻ്റെ മക്കളല്ലേ, ഇല്ലേ, കേട്ടിട്ടില്ലേ, നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല അങ്ങനെ അവരെ പഠിപ്പിക്കുവാൻ, അതൊക്കെ ചില ചില ആൾക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ, നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ല, അവിടെയൊക്കെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് പരിമിതിയുണ്ട്, നിങ്ങൾക്ക് പരിമിതികളുണ്ട്. അങ്ങനെയുള്ള ഭവനം വയ്ക്കുവാൻ ഓ എന്തോരം ചിലവ് വരുമെന്നറിയാമോ, അതിനൊന്നും നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, ഇല്ലേ? ഇങ്ങനെ നാം നമ്മുടെ പരിമിതികൾ തിരിച്ചറിയുകയും ലോകം നമ്മുടെ പരിമിതികളിൽ നമ്മെ ഒതുക്കി കൂട്ടുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇതിനപ്പുറം എന്താണ്? ലോകമനുഷ്യനായി നമുക്കറിയാം, നമ്മുടെ പരിമിതികൾ സ്വയം തിരിച്ചറിഞ്ഞാൽ, നമ്മുടെ പരിമിതികൾക്കകത്ത് ലോകം നമ്മെ തളച്ചിടുവാൻ ശ്രമിച്ചാൽ ഇത് നമ്മുടെ വിധിയാണ്, എനിക്കിത്ര മാത്രമേ കഴിയത്തുള്ളൂ എന്ന് വിധിയെ പഴിച്ച് ഒതുങ്ങിക്കൂടാറാണ് പതിവ്. എന്നാൽ ഇന്ന് ലോകമനുഷ്യനെ കുറിച്ചല്ല നമ്മൾ ചിന്തിക്കുന്നത്, വിശ്വാസികളെ കുറിച്ചാണല്ലോ. അപ്പോൾ വിശ്വാസികളായി ഈ പരിധികൾക്കപ്പുറം, നമ്മുടെ അറ്റ് മാക്സിമത്തിനപ്പുറം എന്താണ്, അതേക്കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടി താൻ ചെയ്യുവാൻ കഴിയുന്നതെല്ലാം ചെയ്തു, ഇനി മതിയെന്ന് തീരുമാനമെടുത്ത ഒരു വ്യക്തി ആയിരിക്കുന്ന ജീവിത സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ആ വ്യക്തി ഒരു ഭക്തനാണ്. ആ ഭക്തനെ ആ വേദപുസ്തകം പ്രവാചകനെന്ന് വെളിപ്പെടുത്തുന്നു. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം പത്തൊൻപതാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ ആ പ്രവാചകന്റെ വാക്കുകൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്നു മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി, യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതം നാം ജീവിച്ച് മുൻപോട്ട് പോകുകയിൽ അതിന് കുറുകെ ബൗണ്ടറീസ്, പരിമിതികളുടെ ബൗണ്ടറീസ്, അതിരുകൾ കടന്നു വരാറുണ്ട്. നമ്മെ മടിപ്പിക്കുകയും നമ്മെ ഭാരപ്പെടുത്തുകയും ഇനി മതിയെന്ന് ചിന്തിക്കുമാറാക്കുകയും ചെയ്യുന്ന ഒരു സീസണെ അവസാനിപ്പിക്കുന്ന. ഇപ്പോൾ അധ്വാനിക്കുന്ന ഒരാളാണ്, ഒത്തിരി അധ്വാനിച്ചു, ഒരു പരിധി കഴിഞ്ഞു, ഇനി എനിക്ക് വയ്യ, ഒരുപാട് മുൻപോട്ട് പോകേണ്ടതുണ്ട്, ആവശ്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. വളരെ പ്രതീക്ഷിച്ച് വളരെ ആഗ്രഹത്തോടെ സ്വപ്നങ്ങൾ കണ്ടാണ് വിദേശത്തേക്ക് കടന്നുപോയത്. മക്കളെ പഠിപ്പിക്കണം, നല്ല നിലയിലാക്കണം, വീട് വയ്ക്കണം, ആ എന്തെങ്കിലുമൊക്കെ മിച്ചം പിടിക്കണം, ദേശത്തിൽ നല്ലവണ്ണം ജീവിക്കണം. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ആഗ്രഹം. പക്ഷെ ഒത്തിരി കഷ്ടപ്പെട്ടു, ഒരുപാട് നാൾ ജോലി ചെയ്തു, പക്ഷെ ആഗ്രഹിച്ചതൊന്നും കിട്ടിയില്ല. അവസാനം പറയുന്ന വാക്കുകളാണ് ബൗണ്ടറിയുടെ അരികിൽ നിന്നുകൊണ്ട്, ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല, ആഗ്രഹങ്ങളൊന്നും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല, പക്ഷേ ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല. ബൗണ്ടറീസ്. പഠനം ആ വളരെ അനുഗ്രഹമായി തുടങ്ങി, വളരെ പ്രതീക്ഷയോടെയാണ് പല കോഴ്സുകളിലും അഡ്മിഷൻ എടുത്തത്, പഠിച്ചു തുടങ്ങി. ഒരു പരിധിയായപ്പോൾ ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇതെനിക്ക് പറ്റുന്നതല്ല. ബൗണ്ടറീസ്. കുടുംബജീവിതം വളരെ സന്തോഷത്തോടെ മുൻപോട്ട് കൊണ്ടുപോയി, ഒരു പരിധിയായി, ഇനി ഇത് മുൻപോട്ട് പോകത്തില്ല, ഇനി ഇതിനെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുവാനും എനിക്ക് വയ്യ. ഭാര്യ പറയും, ഭർത്താവ് പറയും, എന്നെ കൊണ്ട് വയ്യ, എന്തോ ആയി തീരട്ടെ. പലപ്പോഴും ഇങ്ങനെയുള്ള ബൗണ്ടറീസിന് അരികിൽ നമ്മൾ ആയിത്തീരുമ്പോൾ വിശ്വാസികളെന്ന നിലയിൽ നാം തിരിച്ചറിയുക, ആ ബൗണ്ടറീസ് ക്രോസ് ചെയ്ത് നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ഒരാളുണ്ട്, അതാണ് ദൈവം. നാം ആയിത്തീരുന്ന ആ പരിമിതിയുടെ ബൗണ്ടറീസ് ക്രോസ് ചെയ്ത് ദൈവം നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ ആ പരിമിതിക്ക് അപ്പുറത്തേക്ക് പോകുവാൻ തക്കവണ്ണം നമ്മൾ അഥവാ ഭക്തന്മാർ ശക്തരായിത്തീരും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ഇനി മുൻപോട്ടില്ല, ഇനി എനിക്ക് കഴിയത്തില്ല, എന്നെ കൊണ്ട് ഇത്രയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് പരിതപിച്ച് നിരാശയോടെ ഭാരത്തോടെ ആയിരിക്കുന്ന ആ പരിമിതിക്കകത്തേക്ക് ദൈവം കടന്നു വരുമ്പോൾ നിങ്ങളുടെ കഴിവുകൾ അവസാനിച്ചു എന്ന് ചിന്തിച്ചായിരിക്കുന്ന സ്ഥാനത്തേക്ക് ദൈവം ക്രോസ് ചെയ്ത് ആ ബൗണ്ടറിയെ ക്രോസ് ചെയ്ത് കടന്നു വരുമ്പോൾ നിങ്ങൾ ആ പരിമിതിയെ മറികടക്കുവാൻ തുടങ്ങും. യേശുവിൻ നാമത്തിൽ ആ പരിമിതിയെ മറികടന്ന് നിങ്ങൾ മുൻപോട്ട് പോകുവാൻ തുടങ്ങും. ആ ജോലി സ്ഥലത്ത് നിന്ന് ഇനി എനിക്ക് നല്ലതൊന്നും പ്രതീക്ഷിക്കുവാൻ കഴിയത്തില്ല എന്ന് ചിന്തിച്ച് ഭാരത്തോടെ ആയിരിക്കുന്ന സഹോദര സഹോദരി, നീ മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം നിന്റെ പരിമിതിക്കകത്തേക്ക് എൻ്റെ കർത്താവ് വരിക. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ, ഇനി ഈ കുടുംബജീവിതം മുൻപോട്ട് പോകത്തില്ല, ഇത്രയും തന്നെ, ഇത് തന്നെ, ഇതുവരെ ജീവിച്ച ജീവിതം തന്നെ, ഇനി എനിക്ക് എൻ്റെ ഭർത്താവിനൊപ്പം സന്തോഷമായൊരു ജീവിതമില്ല, എൻ്റെ ഭാര്യയ്ക്കൊപ്പം ഇനി എനിക്ക് സന്തോഷകരമായൊരു ജീവിതമില്ല. ബൗണ്ടറീസ്, ആ ബൗണ്ടറീസ് ക്രോസ് ചെയ്ത് ഈ പകലിൽ സർവശക്തനായ ദൈവം നിന്റെ അടുക്കൽ കടന്നു വരിക. ദൈവം നിന്റെ അടുക്കൽ ആ ബൗണ്ടറീസ് ക്രോസ് ചെയ്ത് കടന്നു വരുമ്പോൾ നീ ബൗണ്ടറി പൊളിച്ച് അപ്പുറത്തേക്ക് പോകുവാൻ തയ്യാറാകും. ആ ബൗണ്ടറി നിനക്ക് മുൻപിൽ പൊളിയും. അപ്പം ആ രോഗത്തിൻ്റെ ബൗണ്ടറി പലപ്പോഴും പറയുന്നുണ്ട്, ഇനി ഇനി എനിക്ക് ആരോഗ്യം കിട്ടത്തില്ല, എൻ്റെ ശരീരം ഇനി ഇങ്ങനെയാണ്, ഡോക്ടർമാരുടെ സഹായം കൊണ്ട് മരുന്നിൽ ആശ്രയിച്ച് മാത്രമേ എനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയത്തുള്ളൂ, എൻ്റെ നല്ല കാലം തീർന്നു, ആരോഗ്യമുള്ള സമയം തീർന്നു, മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുവാൻ കഴിയുന്ന, നാളേക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ കഴിയുന്ന ആ സമയം തീർന്നു. അതെ, ആ ബൗണ്ടറി ക്രോസ് ചെയ്ത് ദൈവം വരിക. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം ആ ബൗണ്ടറി ക്രോസ് ചെയ്യുമ്പോൾ നീ മുൻപോട്ട് പോകുവാൻ പോകുക. ആരോഗ്യത്തോടെ, ഓ സ്തോത്രം, വിടുതലുള്ള സൗഖ്യമുള്ള ശരീരത്തോടുകൂടെ നീ മുൻപോട്ട് പോകുവാൻ പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. കടം വാങ്ങി കടം വാങ്ങി മുടിഞ്ഞു, ഇനി മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. ബൗണ്ടറി, ആ ബൗണ്ടറി ക്രോസ് ചെയ്ത് ദൈവം കടന്നു വരിക, ദൈവം കടന്നു വരും. നാം അവസാനിച്ചു എന്ന് പറഞ്ഞായിരിക്കുന്ന സ്ഥാനത്ത് ലോകം നമ്മെ നോക്കി നിനക്ക് അതിനപ്പുറത്തേക്ക് കഴിയത്തില്ല എന്ന് പറയുന്ന സ്ഥാനത്ത് കടന്നു വരുന്ന ദൈവമുണ്ട്. ഇത് ഇത് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇന്നലകളിൽ നിങ്ങളത് അനുഭവിച്ചിട്ടുള്ളവരാണ്. അതെ, ശ്രദ്ധിച്ച് ചിന്തിച്ചു നോക്കിയേ, എത്രയോ തവണ നിങ്ങളെല്ലാം അവസാനിച്ചു, ഇനി എനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല എന്ന് ചില ബൗണ്ടറീസിൻ്റെ, ചില പരിമിതികളുടെ താഴത്തിൽ വീണ് കരഞ്ഞപ്പോൾ ആ ബൗണ്ടറി ക്രോസ് ചെയ്ത് കടന്നു വന്ന ഒരു ദൈവം യേശുവിൻ നാമത്തിൽ. സഹോദരി, എനിക്ക് നല്ലൊരു വിവാഹം നടക്കത്തില്ല. സഹോദര, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വിവാഹം നടക്കത്തില്ല. നീ വേദനയോടെ വിഷമത്തോടെ കരഞ്ഞിട്ടില്ലേ? ആ ബൗണ്ടറി ക്രോസ് ചെയ്ത ദൈവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവിടെ നിന്ന് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവന്നുവെങ്കിൽ ഇന്ന് നീ കരയുന്ന തളർന്നായിരിക്കുന്ന സ്ഥാനത്തു നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. കുഞ്ഞെ, എനിക്ക് നല്ലൊരു അഡ്മിഷൻ കിട്ടത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല. നീ കരഞ്ഞ സ്ഥാനങ്ങൾ നിനക്ക് ഓർമ്മയുണ്ടോ? ആ ബൗണ്ടറീസ് ക്രോസ് ചെയ്ത് വന്ന ദൈവത്തെക്കുറിച്ചാണ് പറയുന്നേ. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. അപ്പോ ദൈവം ആ ബൗണ്ടറീസ് ക്രോസ് ചെയ്ത് വരുമ്പോൾ സാധാരണക്കാരായ നമ്മൾ അസാധാരണരായി മാറും. നോക്കൂ, പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ അവ്വിധത്തിൽ തങ്ങളുടെ കഴിവിൻ്റെ പരമാവധി വരെ മുൻപോട്ട് വന്ന ദൈവത്തിൻ്റെ ജനം ഇസ്രായേൽ ജനമാണ്. അവർ ചെങ്കടലിന് മുൻപിലായിരിക്കുകയാണ്. അവർക്ക് ചെയ്യുവാൻ കഴിയുന്നതെല്ലാം ചെയ്തു. മോശയുടെ വാക്കവർ വിശ്വസിച്ചു, ദൈവത്തിൻ്റെ പിന്നാലെ ഇറക്കി തിരിച്ചു. അവർക്ക് ചെയ്യുവാൻ കഴിയുന്നതെല്ലാം അവർ ചെയ്തു. പക്ഷേ മുൻപിലൊരു തടസ്സം, ഇനി മുൻപോട്ടില്ല, ഇനി മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. എന്നാൽ അവിടെ വചനം പറയുന്നു, ദൈവം ആ ബൗണ്ടറി ക്രോസ് ചെയ്ത് അവരുടെ അടുക്കലെത്തി. ആ ബൗണ്ടറി അവർക്ക് മുമ്പിൽ വഴി തുറന്നു. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അതേപോലെ ചെങ്കടൽ കണ്ട് ഭയപ്പെട്ടായിരിക്കുക, ഇനി മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, ഇതോടെ തീർന്നു, എല്ലാം അവസാനിച്ചു. ദൈവം ആ ബൗണ്ടറി ക്രോസ് ചെയ്ത് വരിക, നീ പുറത്തു വരുവാൻ. സാധാരണക്കാരായ മിസ്രയീമിലെ അടിമകൾ, ശക്തന്മാരായ ദൂതന്മാരുടെ ആഹാരം കഴിക്കുന്ന, ഓ കാറ്റ് കൊണ്ടു കൊടുക്കുന്ന കാടയെ ഭക്ഷിക്കുന്ന, പാറയിൽ നിന്ന് വെള്ളം കുടിക്കുന്ന അസാധാരണരായി മാറുവാൻ തക്കവണ്ണം ദൈവം ചെങ്കടൽ എന്ന ആ ബൗണ്ടറിയെ ക്രോസ് ചെയ്തതുപോലെ നിങ്ങളെ അസാധാരണരാക്കുവാൻ തക്കവണ്ണം നിങ്ങളെ ഭയപ്പെടുത്തി വീഴ്ത്തിയിരിക്കുന്ന ആ ബൗണ്ടറിയെ കർത്താവ് ക്രോസ് ചെയ്യുക. നമ്മുടെ ചിന്തയിലേക്ക് വരാം. അവിടെ ഏലിയാവെന്ന പ്രവാചകൻ ശക്തനാണ്, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു, കർത്താവിന് വേണ്ടി ചെയ്തു. എന്നാൽ ഒരു പ്രത്യേക സമയത്ത് നിലവിളിക്കുകയാണ്, ഇനി വയ്യ, നമ്മിൽ പലരെയും പോലെ ഇനി മുൻപോട്ട് പോകുവാൻ വയ്യ. പക്ഷെ ദൈവം മിണ്ടാതിരിക്കുന്നുവോ? ദൈവം തൻ്റെ ദൂതനെ അയക്കുകയാണ്. നോക്കിയേ, തുടർന്ന് പത്തൊൻപതാം അധ്യായം തന്നെ അതിൻ്റെ ഏഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുവാനായിട്ട് കഴിയും, ഒരു ദൂതൻ ഏലിയാവിനെ തട്ടി വിളിക്കുകയാണ്, ഏലിയാവേ എഴുന്നേറ്റ് തിന്ന് യാത്ര ചെയ്യുക, നിനക്കിനിയും മുൻപോട്ട് പോകുവാനുണ്ട്. ഏലിയാവ് പറയുകയാണ്, മതി കർത്താവ്, എൻ്റെ കഴിവിൻ്റെ പരമാവധി, അറ്റ് മാക്സിമം ഞാൻ ചെയ്തു, എനിക്ക് ചെയ്യുവാൻ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു. പക്ഷേ ദൂതനിലൂടെ ദൈവം പറയുകയാണ്, നിനക്ക് ഇനിയും മുൻപോട്ട് പോകുവാനുണ്ട്. അതേ പ്രിയരെ, ദൈവം ഈ പകലിലും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്കിനിയും മുൻപോട്ട് പോകുവാനുണ്ട്. ലോകം കൽപ്പിച്ച ആ പരിമിതിക്കുള്ളിൽ ഒതുങ്ങി കിടക്കുവാനുള്ളവരല്ല, നിങ്ങളുടെ ബുദ്ധി പറഞ്ഞു തന്ന ആ പരിമിതിക്കകത്ത് ഓ സ്തോത്രം ഒതുങ്ങി കൂടുവാനുള്ളവരല്ല, നിങ്ങൾ മുൻപോട്ട് പോകുവാനുള്ളവരാണ്. നിങ്ങൾ സാധാരണക്കാരിൽ നിന്ന് ഒതുങ്ങിക്കൂടുന്ന സാധാരണക്കാരിൽ നിന്ന് അസാധാരണക്കാരായി മുൻപോട്ട് പോകുവാനുള്ളവരാണ്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ മുൻപോട്ടൊരു യാത്ര. ആമേൻ. ആ ജോലി സ്ഥലത്ത് മുന്നോട്ട് നീ പോകേണ്ടതുണ്ട്. കുടുംബജീവിതത്തിൽ മുന്നോട്ട് നീ പോകേണ്ടതുണ്ട്. നിന്റെ തലമുറകൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ ബിസിനസ് മുന്നോട്ട് പോകേണ്ടതുണ്ട് യേശുവിൻ നാമത്തിൽ. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്കറിയത്തില്ല, ഇന്ന് ചിലരൊക്കെ അസാധാരണക്കാരായി മാറുവാൻ പോവുക, ബൗണ്ടറീസ് പൊളിയുവാൻ പോവുക. നിങ്ങൾ തിരിച്ചറിഞ്ഞ ബൗണ്ടറീസ്, ലോകം നിങ്ങൾക്ക് മുമ്പിൽ വരച്ച ബൗണ്ടറീസ്, യേശുവിൻ നാമത്തിൽ ആ പരിമിതികളെ ഇന്ന് മറികടക്കുവാൻ പോവുക. വെറുതെ മുൻപോട്ട് പോകുവാനാണോ? ആ ഏലിയാവിലേക്ക് തന്നെ വന്നത് പത്തൊൻപതാമത്തെ പതിനാറാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ദൂതന്റെ ശബ്ദം ഏലിയാവ് കേൾക്കുകയാണ്, നിനക്ക് പകരക്കാരനായി നിംശിയുടെ മകനായ എലീശായെ അഭിഷേകം ചെയ്യുക. നിനക്ക് പകരക്കാരനായി. ഈ ആ ബൗണ്ടറീസിന് മുൻപിൽ, ആ പരിമിതിയുടെ മുമ്പിൽ വല്ലാതെ ഭാരപ്പെടുന്ന ഒരു വിഷയം എന്താ? നിങ്ങൾ ഒരുപാട് അധ്വാനിച്ചു, അടുത്ത് അധ്വാനിക്കുവാനുള്ള നിങ്ങളുടെ തലമുറകൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം അതിന് പ്രാപ്തരായിട്ടില്ല. നിങ്ങൾ വീണുപോയാൽ സകലവും തീർന്നു, ഒന്നും ഒരു വഴിക്കും എത്തിയിട്ടില്ല. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങൾ, കാര്യപ്രാപ്തിയില്ലാത്ത കുടുംബം. അതല്ലേ സഹോദരൻ നിന്നെ ഭാരപ്പെടുത്തുന്നത്? എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ, എനിക്ക് ഇനിയും അധ്വാനിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ, എൻ്റെ വഴി അടഞ്ഞു പോയാൽ എൻ്റെ കുടുംബം തകർന്നു പോകും, വഴിയെല്ലാം അടഞ്ഞു പോകും, മറ്റു വഴികളൊന്നുമില്ല. അങ്ങനെ വഴി അടഞ്ഞ് നീ അവസാനിക്കുന്നതോടുകൂടി നിന്റെ പ്രതീക്ഷയും സ്വപ്നവും നിന്റെ അധ്വാന ഫലവുമായിരിക്കുന്ന നിന്റെ കുടുംബം തീർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിനക്ക് പകരക്കാരായി നീ ചെയ്തത് ചെയ്യുവാൻ, നിന്റെ സ്വപ്നങ്ങൾക്ക് പൂർത്തീകരണം ഉണ്ടാക്കുവാൻ ചിലതിനെ പുറത്തു കൊണ്ടുവന്നിട്ടല്ലാതെ നിന്റെ ജീവിതം അവസാനിക്കത്തില്ല, നിന്റെ യാത്ര അവസാനിക്കത്തില്ല. ഈ പകലിൽ എന്നെ കേൾക്കുന്ന സഹോദരാ സഹോദരി, തിരിച്ചറിയ്, അതേ ഒരു പൂർത്തീകരണത്തിനായി അടുത്തൊരു തലമുറയെ എഴുന്നേൽപ്പിച്ചിട്ടല്ലാതെ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന, ഇടിവിൽ നിൽക്കുന്ന, പ്രാർത്ഥിക്കുന്ന, മധ്യസ്ഥത വഹിക്കുന്ന, നിന്നെ പോലെ അതേ ഉപവസിക്കുന്ന ഒരു തലമുറയെ എഴുന്നേൽപ്പിച്ചിട്ടല്ലാതെ നിന്റെ ആ യാത്ര അവസാനിക്കുവാൻ അവസാനിപ്പിക്കുവാൻ ദൈവം അനുവദിക്കത്തേയില്ല. നിനക്കിനിയും ചെയ്യുവാനുണ്ട്, ചിലതിനെ പുറത്തു കൊണ്ടുവരുവാനുണ്ട്.
ആമേൻ. നന്മ ഉണ്ടാക്കുന്ന ചിലതിനെ പുറത്തു കൊണ്ടുവരുവാനുണ്ട്, വരുമാനം ഉണ്ടാക്കുന്ന ചിലതിനെ പുറത്തു കൊണ്ടുവരുവാനുണ്ട്, പേരുയർത്തുന്ന ചിലതിനെ പുറത്തു കൊണ്ടുവരുവാനുണ്ട്, ബാധ്യതകളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ചിലതിനെ ഓ പുറത്തു കൊണ്ടുവരുവാനുണ്ട്. ആമേൻ. ഏലിയാവ് ചെയ്തതിൻ്റെ ഇരട്ടി ചെയ്ത ഏലിശായെ, ഓ സ്തോത്രം. ദൂത, നിങ്ങൾ ചെയ്തതിൻ്റെ ഇരട്ടി ചെയ്യുവാൻ കഴിവുള്ള നിങ്ങളുടെ തലമുറകളെ നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരുവാനുണ്ട്. അതേ, ഇതൊന്നിൻ്റെയും അവസാനമല്ല, നിനക്ക് മുൻപോട്ട് പോകുവാനുണ്ട്. ശത്രു പറയും നീ തീർന്നു, എല്ലാം അവസാനിച്ചു, നിന്റെ പരമാവധി. നീയും സമ്മതിക്കും എൻ്റെ പരമാവധി. നോ നോ നോ, കർത്താവ് പറയുക നിനക്കിനിയും മുൻപോട്ട് പോകുവാനുണ്ട്, നിങ്ങൾക്കിനിയും മുൻപോട്ട് പോകുവാനുണ്ട്. പ്രിയരെ, ആ പരിമിതികൾക്കപ്പുറത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുവാനായി ആ പരിമിതിക്കകത്തേക്ക് കടന്നു വരുന്ന ഒരു ദൈവം, ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളായിരിക്കുന്നു. അപ്പോൾ റെഡിയാണല്ലോ പരിമിതികളെ ബ്രേക്ക് ചെയ്ത് മുൻപോട്ട് പോകുവാൻ. അതിനായി ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളെപ്പോലെ തളർന്ന് ഭാരപ്പെട്ടായിരിക്കുന്ന, പരിമിതികൾ കണ്ട് ഭയന്നായിരിക്കുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ആ ചൂരച്ചെടിയുടെ കീഴിൽ മരണം കാത്ത് നിലവിളിക്കുന്ന ഏലിയാവിനെ പോലെ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ബൗണ്ടറീസിനപ്പുറത്തേക്ക് പോകുവാൻ തക്കവണ്ണം നിങ്ങളെ ശക്തീകരിക്കുവാൻ ആ ദൂതനെ പോലെ നിങ്ങൾക്ക് വേണ്ടത് നൽകി ആലോചന പറഞ്ഞ് നിങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. ഇന്ന് ഒത്തിരി പേരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ. എന്നാൽ കണ്ടോ വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ പ്രിയപ്പെട്ടവരെ അങ്ങ് ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, പല സ്ഥാനങ്ങളിൽ തളർന്ന് ഇനി മുൻപോട്ട് പോകുവാൻ വയ്യ, ഇനി എനിക്ക് മുൻപോട്ടൊരു യാത്രയില്ല, ഇനി എനിക്ക് പ്രാപിക്കുവാൻ കഴിയത്തില്ല, തളർന്നായിരിക്കുന്നവർ ഇപ്പോൾ മുതൽ പുതിയൊരു തുടക്കം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ആ ബൗണ്ടറികൾ പൊളിച്ച്, ആ വേലിക്കെട്ടുകൾ പൊളിച്ച് ഇവർ പുറത്തു വരട്ടെ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവ്, ഉപജീവന മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. ജോലി സംബന്ധമായ സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. പ്രിയപ്പെട്ടവർ ജോലി ചെയ്യുന്ന കമ്പനികളിൽ വർക്കുണ്ടാകട്ടെ. അവരുടെ കമ്പനികൾ അനുഗ്രഹമായി മാറട്ടെ. അവരുടെ സ്ഥാപനങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഇവർ തന്നെ ചെയ്യുന്ന ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. വലുതും ചെറുതുമായ സകല തൊഴിലുകളും അനുഗ്രഹമായി തീരട്ടെ. സ്ഥിര വരുമാനമുണ്ടാകട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ആനുകൂല്യങ്ങൾക്കായി കാത്തിരിക്കുന്നവർ ആ ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ. അവരുടെ നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. മടിപ്പിച്ച് ഭാരപ്പെടുത്തുന്ന വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ, പലതും നേടിയെടുക്കുവാൻ തക്കവണ്ണം ഇവരെ മുൻപോട്ട് നടത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ആ ഭവനങ്ങളുടെ പണികൾ അവർ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി പൂർത്തിയാകട്ടെ. അവർക്ക് കഴിയത്തില്ല എന്ന് പറഞ്ഞവരുടെ മധ്യത്തിൽ അവർക്ക് കഴിയുമെന്ന് ദൈവം അങ്ങ് അറിയിക്കുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ലോകം അത് കാണട്ടെ. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുവാൻ തക്ക വിധത്തിൽ മനോഹരമായി ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ, ദാരിദ്ര്യം മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ, കടങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. ആ ജപ്തികൾ മാറിപ്പോകട്ടെ, പലിശ കടങ്ങൾ മാറിപ്പോകട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ, മുൻപോട്ട് പോകട്ടെ, കുടുംബജീവിതങ്ങൾ മുൻപോട്ട് പോകട്ടെ യേശുവിൻ നാമത്തിൽ. വഴിയടയ്ക്കുന്ന വെല്ലുവിളികൾ മാറട്ടെ. ഭാര്യമാർ, ഭർത്താക്കന്മാർ സ്നേഹമുണ്ടാകട്ടെ, ഐക്യത ഉണ്ടാകട്ടെ, ഒത്തൊരുമ ഉണ്ടാകട്ടെ.
മക്കൾ സ്നേഹത്തിൽ ഐക്യതയിൽ മാതാപിതാക്കളോട് ചേർന്ന് നിൽക്കട്ടെ. ഓ സ്തോത്രം. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. തടസ്സങ്ങൾ മാറി ആഗ്രഹിക്കുന്ന നിലകളിൽ തലമുറകളുടെ ഭാവി എത്തിക്കുവാൻ മാതാപിതാക്കളെ അങ്ങ് ഒരുക്കിയാട്ടെ. മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ല വിദ്യാഭ്യാസം അവർക്കുണ്ടാകട്ടെ. അവർക്ക് റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഓ സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട മുൻപോട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ അവർക്ക് മുമ്പിൽ ഒരുങ്ങപ്പെടട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറട്ടെ. വലുതും ചെറുതുമായ സകല രോഗബന്ധനങ്ങളും യാത്രയെ തടസ്സപ്പെടുത്തുന്ന സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. സൗഖ്യം വ്യാപരിക്കട്ടെ. പിതാവിന്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഇവരുടെ അനുഗ്രഹത്തിന്റെ, അത്ഭുതത്തിന്റെ, സമൃദ്ധിയുടെ ദിവസമാക്കി അങ്ങ് മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു ദൈവശബ്ദം കേട്ടുകൊണ്ടിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.